അപ്പോൾ ദാ ഇന്ന് നമ്മൾ ഒരു പൊതിച്ചോറിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയായിട്ടാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അടിപൊളിയാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ നമ്മളിതാ കട്ട് ചെയ്ത് മിക്സിയിൽ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള അതിട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് ദാ ഇതേപോലെ വഴറ്റിയെടുത്തിട്ട് ഒരു നുള്ളു മഞ്ഞപ്പൊടി മതി കേട്ടോ, ഒരുപാട് മഞ്ഞപ്പൊടി ആവാൻ പാടില്ല. പിന്നെ ദാ ചതച്ച മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അത് എരിവിന് നമുക്ക് ആവശ്യമായത്. ആ ചതച്ച മുളകില്ലെന്നുണ്ടെങ്കിൽ മുഴുവത്തോടുള്ളി ചുമന്ന മുളക് ഇട്ട് കൊടുത്തേച്ചാൽ മതി കേട്ടോ. അതും ഒന്ന് വഴറ്റി കഴിയുമ്പോൾ നമ്മളിതാ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങയും ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ആ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കി കൊടുത്ത് ചൂടാറി കഴിയുമ്പോഴത്തേക്ക് ഇതാ നമ്മൾ ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒട്ടും ചേർക്കരുത്, വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാനായിട്ട്. കുറച്ച് നേരം ഒരു മൂന്ന് നാല് പ്രാവശ്യം നിന്ന് അടിച്ചെടുക്കേണ്ടി വരും. വെള്ളം ചേർക്കാതിരിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി കിട്ടും. പിന്നെ ദാ ഇതേപോലെ നല്ല ചൂടുള്ള ചോറിലേക്ക്, ചൂടുള്ള ചോറല്ല, ചൂടില്ലാത്ത ചോറിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ചൂടുള്ള ചോറിലേക്ക് ഇതാ ഇങ്ങനെ ഇട്ട് നല്ലതുപോലെ, എനിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ കാണിക്കണം, നല്ലതുപോലെ കുഴച്ച് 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 ഇതാ ഇതേപോലെ വായിലേക്ക് വെക്കുമ്പോൾ പൊന്ന് സാറേ ചുറ്റിനുള്ളതൊന്നും കാണൂല എന്ന് പറയുന്ന പോലെ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Thank you. അപ്പോൾ ഒരു പറ ചോറുണ്ടാകും കിട്ടും.